ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Irinjalakuda നിന്ന് ഒരു മൂന്ന് കിലോ കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു പ്രോപ്പർട്ടി കാണാൻ, വീടും പ്രോപ്പർട്ടിയും കൂടി കാണിക്കാനാണ്. ഇതാണ് ആ വീട് കേട്ടോ. ഒരു ആറ് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കണത് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. നല്ലൊരു ഒറ്റ ഒറ്റ നല്ല വീടാണ്. ഡ്രസ്സൊക്കെ അടിച്ചിട്ട് നല്ല നീറ്റ് വീടാണ്. നീറ്റൊക്കെ ടൈലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ലൊരു കിണറുണ്ട്. സിറ്റ് ഔട്ടാണ് കേട്ടോ. കയറി വരുന്ന ഹാളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ. ലിവിങ്ങും ഡൈനിങ്ങൊക്കെ ഒരുമിച്ചാണ്. ഇവിടെ വാഷ് ബേസിൻ്റെ സ്പേസ് ഇവിടെ വരുന്നത്. ഇവിടെ ടി വിയുടെ സ്പേസ്, ഇവിടെ ഷോക്കേഴ്സ്, സെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്ന സൗകര്യം ഇവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസൊക്കെയാണ് കേട്ടോ. സീലിങ്ങും നല്ല ഇത് നന്നായിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ്, കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതും നല്ല ബെഡ്റൂംസ് തന്നെയാണ്. ഇതിന് അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ ഈ ഒരു ബെഡ്റൂമിന്. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം.
കബോർഡുകളൊക്കെ ഉണ്ട്. ഇതൊരു ഡ്രസ്സിങ് മുറി റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം. കിച്ചണാണ്. എല്ലാം കബോർഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു കിച്ചണാണ്. ഫ്രിഡ്ജിൻ്റെ സ്പേസ് ഇവിടെ വരണ കേട്ടോ. ഇവിടെ ചെറിയ കിച്ചൺ, ഇവിടെ മറ്റേ അടുപ്പ്, മറ്റേ പുകയില്ലാത്ത അടുപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വർക്ക് ഏരിയ, വാഷ് ബേസിൻ, ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. സ്പേസ് ഉണ്ടല്ലേ. ഔട്ട് സൈഡ് ഇവിടെ തന്നെ ഷീറ്റൊക്കെ ഇട്ട് നല്ല സ്പേസ് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഓപ്പൺ ടെറസ് ഉണ്ട്. എല്ലാം ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഒരു പത്തമ്പത് പേർക്കൊക്കെ ഒരു നന്നായിട്ടൊരു ഫങ്ഷനൊക്കെ നടത്താൻ പറ്റിയ സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ മറ്റുള്ള സൗകര്യങ്ങളെന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ പള്ളിയുണ്ട്, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അമ്പലമുണ്ട്, അതുപോലെ തന്നെ സ്കൂള്, ബാങ്ക് എല്ലാതും ഒരു ഒരു കിലോമീറ്റർ ഉള്ളിൽ ഡിസ്റ്റൻസിലുണ്ട്. ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഹോസ്പിറ്റല്, മറ്റുള്ള സൗകര്യങ്ങളും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന പാർട്ടി ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പറിൽ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് നമുക്ക് അടുത്ത വീഡിയോസൊക്കെ കാണാം. ഞാൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലാണ് അത് കാണാൻ പറ്റുള്ളൂ. Okay, thank you.